ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും Snehakood യിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതെ, നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് കൊക്കുവടയാണ്. ഇത് ന- ഇതൊരു മെഷീനാണ്. അത് മാനുവലാണ് കേട്ടോ. നമ്മൾ കൈകൊണ്ട് തിരിച്ചിട്ട് ചെയ്യണ മെഷീനാണത്. അപ്പൊ നമുക്ക് ആ മെഷീൻ വെച്ചിട്ട് നമുക്ക് കൊക്കുവട ഒന്ന് ചെയ്ത് നോക്കി നോക്കാം. വീഡിയോ കണ്ടാലോ എല്ലാവർക്കും. ഇപ്പൊ നമ്മൾ ചീഞ്ചട്ടിയിൽ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇവിടെ. അപ്പൊ ഇനി അത് നമുക്ക് തീ പിടിപ്പിക്കാം. അപ്പൊ ഈ ഓയിൽ കായുമ്പോഴേക്ക് അപ്പുറം നിന്നിട്ട് മാവ് കുഴക്കാം. തീ പിടിപ്പിക്കാൻ പോവാണ് ഞാൻ. ഇനി ഇതിലേക്ക് ആവശ്യമായി ചേരുവ എന്ന് പറയുന്നത് നമ്മൾ നാഴി അരിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ നാഴി കടലമാവ് നമുക്ക് എടുക്കാം. പിന്നെ ഒരു രണ്ട് നാഴി കൊള്ളിപ്പൊടി. കൊള്ളിപ്പൊടി ഇത്തിരി മുന്തി നിന്നോട്ടെ. അപ്പോൾ കൊള്ളിപ്പൊടി ഒരു രണ്ട് നാഴി ഇട്ടാ. പിന്നെ വേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് ടീസ്പൂണ് മുളക് പൊടി ഇടണം നമുക്ക്. പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അത് ആവശ്യാനുസരണം ചേർക്കണം കേട്ടോ എല്ലാവരും. ഉപ്പ് പല ഇതിലല്ല എല്ലാവർക്കും. പിന്നെ നമ്മൾ കായപ്പൊടിയാണ് ചേർക്കണത് കേട്ടോ. കായപ്പൊടി ഒരു മൂടി ഇട്ടിട്ടുണ്ട് ഞാൻ. ഇനി നമ്മൾ അത് കുഴച്ചെടുക്കണം. ഇതിൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതാ കണ്ട, അപ്പം നമ്മളത് ഈ പരുവായിട്ടുണ്ട്. ഈ പരുവത്തിൽ കുഴച്ചെടുക്കണം. ഇതേ നമ്മുടെ ഓയിൽ ഇതേ കാഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതേ നന്നായി തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് അച്ച്, കൊക്കുവടയിലിടുന്ന അച്ച്. ഇട്ട് കൊടുക്കാം. ഡൈയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ അച്ചിട്ട് കൊടുക്കണം. ഇതേ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ഈ മാവ് ഡൈയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഡൈയിൽ നമ്മൾ ഈ മാവ് ചേർക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് ക്ലോസ് ചെയ്യുക, അങ്ങനെ പിടിച്ചിട്ട് കണ്ട ഇതിങ്ങനെ പിടിച്ച് തിരിക്കുക, ഇത് ക്ലോസ് ആക്കുക. ഓക്കെ, ഈ ഓയിലൊന്ന് നമ്മൾ ഇതിന് ചുറ്റിക്കുക, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം ഈ മാവ് വന്ന് വീഴുമ്പോൾ അത് ഇങ്ങനെ കരിയും. അപ്പോൾ അത് കാരണം കൊണ്ട് ഓയിലൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഒരു ഡൈ കൂടി പിടിച്ചിട്ട് എനിക്ക് തിരിക്കുക.
എന്തുട്ടാ ഉഷ്ണിച്ചിട്ട് നിൽക്കണ? ഈ ഫാൻ ഇട്ടൂടെ നിങ്ങക്ക്? അല്ലേ?
ഇതിങ്ങനെ എടുത്തിട്ട് നമ്മളിതൊന്ന് പൊട്ടിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാം നമുക്ക് അതിൻ്റെ വേവിൻ്റെ കാരണം. ഇതായിട്ടില്ല കണ്ട, ഒന്നും കൂടി ഒന്നും ആവാണ്ട് മൊരിയാണ്ട്. ഒരു ചലമ്പ് ഇങ്ങനെ ചലമ്പിച്ചിട്ടൊരു സൗണ്ട് കേക്കാട്ടാ നമുക്കിത് മൊരിഞ്ഞെങ്കിൽ കണ്ട. ഇപ്പം ഏതാണ്ട് ഇത് സെറ്റായിട്ടുണ്ടാവും. കണ്ട കണ്ട ഇത് കണ്ട, ഇത് സെറ്റായിട്ടുണ്ട് കേട്ടോ. കോരിയെടുക്കാം. കണ്ട, കണ്ട ഇപ്പോഴും നമ്മൾ എടുക്കുമ്പോണ്ട ഈ പാവം പാകത്തിൽ ഇങ്ങനെ എടുക്കണം. കണ്ട, കണ്ട ഇതേ കൊക്കുവട നമ്മുടെ സെറ്റായി കഴിഞ്ഞു. അപ്പൊ നമുക്ക് കുറച്ച് കറിവേപ്പില അതില് ഇങ്ങനെ ഇട്ട് വറുത്ത് കോരി ഇട്ട് കൊടുത്താൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കറിവേപ്പിന്റെ മണം എന്ന് പറഞ്ഞ ഒരു പ്രത്യേകതയില്ലേ. അപ്പൊ അത് നമുക്ക് ഇത് കൊക്കുവടയിൽ ചേർക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടമായി Snehakood ഇനെ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തോളാം. ഓക്കെ.